ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദൈവത്തെ അറിയാം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തെ അറിയാം. യേശു സത്യദൈവമാണ്, നിങ്ങൾക്കറിയാം. നിങ്ങളെ ഒരു നാളും അവൻ കൈവിടില്ലെന്ന് നിങ്ങൾക്കറിയാം. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ പിന്മാറിപ്പോയാലും അവൻ നിങ്ങളെ തള്ളിക്കളയില്ലെന്നും ഒറ്റയ്ക്ക് വിടില്ലെന്നും നിങ്ങൾക്കറിയാം. അതെ, നിങ്ങൾക്ക് ആ ബോധ്യമുണ്ട്, നിങ്ങൾക്ക് ആ നിശ്ചയമുണ്ട്. നിങ്ങൾ ഉറച്ച് നിൽക്കുകയാണ്. ഇന്ന് പകൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്, എങ്കിലും നിങ്ങൾ വീണ് കിടക്കുകയല്ല, നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. നമ്മെ നിർത്തുന്നത് വചനമാണ്. കൂടെ നിൽക്കാൻ ആരുമില്ലെങ്കിലും കൈതരാൻ ആരുമില്ലെങ്കിലും നമ്മെ നിർത്തുന്നത് വചനമാണ്. നമ്മെ നിർത്താനുള്ള ശക്തി വചനത്തിനുണ്ട്. നെബൂഖദ്നേസർ രാജാവ് ഒരു ബിംബത്തെ ഉണ്ടാക്കി. എന്നിട്ട് രാജ്യം മുഴുവൻ വിളംബരം ചെയ്തു. ഇവിടെ തപ്പും കിന്നരവുമൊക്കെ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയൊക്കെ ഇവിടെ മുഴങ്ങുമ്പോൾ രാജ്യത്തുള്ള സകല ജനവും ബിംബത്തെ കുമ്പിടണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ കൽപ്പന പുറപ്പെടുവിച്ച സമയത്ത് ആ രാജ്യത്തിലുള്ളവർ രാജാവിൻ്റെ കൽപ്പന കേട്ട് പേടിച്ചുപോയി. കാരണം ബിംബത്തെ മാത്രമല്ല അവർ കണ്ടത്, ബിംബത്തെ നമസ്കരിക്കാത്തവരെ എരിയുന്ന തീച്ചൂളയിലിട്ട് കളയുമെന്ന് പറഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു തീച്ചൂളയും ഒരുക്കപ്പെട്ടിരിക്കുന്നത് അവർ കണ്ടു. അങ്ങനെ ഭയപ്പെട്ടു പോയി. എല്ലാവരും കുമ്പിട്ടു. അന്ന് ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ മക്കൾ ബാബേലിൽ പ്രവാസത്തിലാണ്. അവരുടെ കയ്യിലൊക്കെ തിരുവചനങ്ങളുണ്ട്, പുസ്തകങ്ങൾ കയ്യിലുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ കരങ്ങളിലൊക്കെ പുസ്തകങ്ങളുണ്ട്. പക്ഷേ അവർക്ക് അന്ന് അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടപ്പോൾ അവരുടെ കരങ്ങളിൽ പുസ്തകമുണ്ടായിരുന്നു, പക്ഷേ ബിംബത്തിൻ്റെ മുമ്പിൽ അവർക്ക് കുമ്പിടേണ്ടി വന്നു. എന്നാൽ അവിടെ മൂന്ന് യഹൂദ ബാലന്മാർ അവരുടെ കയ്യിലും തിരുവചനമുണ്ടായിരുന്നു. പക്ഷേ ബിംബത്തെ നമസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ അകത്ത് വീണ വചനം കരങ്ങളിൽ മാത്രമല്ല കേട്ടോ, അവരുടെ അകത്തും വചനമുണ്ട്. ആ വചനം അവരുടെ അകത്ത് ഇടപെടാൻ തുടങ്ങി. ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നമുക്കൊരു ദൈവമുണ്ട്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, ഏക ദൈവമാണ്. വിഗ്രഹാരാധന തെറ്റാണ് എന്നറിഞ്ഞ യഹൂദൻ വചനത്തോട് പ്രതികരിച്ചു. രാജാവേ, ഞങ്ങൾ ബിംബത്തെ നമസ്കരിക്കത്തില്ല. രാജാവിൻ്റെ കോപമങ്ങ് ശക്തമായി. തീയുടെ മടങ്ങങ്ങ് കൂട്ടാൻ തുടങ്ങി. അവർ വീണ്ടും പറഞ്ഞു, എത്ര മടങ്ങ് കൂട്ടിയാലും ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ, ഞങ്ങളുടെ അകത്ത് വചനമുണ്ട്, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ദൈവം ഞങ്ങളെ കൈവിടില്ല. കൈവിട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ വചനം വിട്ടും മാറത്തില്ല. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ആ തീയുടെ മടങ്ങ് കൂട്ടിയത് എന്തിനാണെന്നോ? യഹൂദന്മാരെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല, പിശാച് പേടിച്ചിട്ടാണ് ആ തീയുടെ മടങ്ങ് കൂട്ടിയത്. ഇന്ന് നിന്റെ നേരെ ശത്രു ഉഗ്രകോപം പൂണ്ടവനെ പോലെ നിനക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ അവൻ ഭയന്ന് വിറയ്ക്കുന്നത് നീ കണ്ടുകൊള്ളണം. വചനത്തിനു വേണ്ടി നിൽക്കുന്നവൻ്റെ മുമ്പിൽ, ഉറച്ചു നിൽക്കുന്നവൻ്റെ മുമ്പിൽ പിശാച് വിറയ്ക്കുകയാണ്. നീ ഉറച്ചു തന്നെ നിൽക്കണം. നിന്നെ നിർത്താനുള്ള പവർ വചനത്തിനുണ്ട്. അടുത്ത നിമിഷങ്ങളിൽ ആ സമൂഹം കണ്ടത് തീയുടെ ബലത്തെ കെടുത്തിക്കൊണ്ട് ആ മൂന്ന് പേരെ തീയിലിട്ടപ്പോൾ നാലാമനായി ഒരുവൻ തീയുടെ നടുവിൽ ഇറങ്ങുന്നതാണ്. നെബൂഖദ്നേസർ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ആ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു, ഇവരുടെ ദൈവം സത്യദൈവമാണ്, ഇവരുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. എല്ലാവരും സത്യദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ അറിയുന്ന ദൈവ പൈതലേ, ഇന്ന് നീ ഒറ്റയ്ക്കായിരിക്കാം, എങ്കിലും നീ ഉറച്ചു നിൽക്ക, നീ ഭയപ്പെടാതെ നിൽക്ക. നിന്റെ ദൈവം വീര്യം പ്രവർത്തിക്കാൻ പോവുകയാണ്. നീ നിൽക്കുന്നത് വചനത്തിലാണ്. വചനത്തിലൂടെ വ്യാപരിക്കുന്ന ശക്തി എന്തെന്ന് നീ കാണാൻ പോവുകയാണ്. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.